ഉപ്പും മുളകും ലൈറ്റ് യൂട്യൂബ് ചാനലിലെ പൊന്നൂസിനെയും കുഞ്ഞനെയും അവരുടെ കുടുംബത്തെയും അറിയാത്ത മലയാളികൾ ചുരുക്കമാണ്. ആദ്യമൊക്കെ നെഗറ്റീവ് കമൻസുകളായിരുന്നു ഈ കുടുംബത്തിന്. പിന്നീട് കുടുംബത്തെ ആളുകൾ ഇഷ്ടപ്പെടാൻ തുടങ്ങി. മൂത്ത മകളായ പൊന്നൂസിന്റെ കല്യാണം ഉറപ്പിക്കുകയും എന്നാൽ കല്യാണത്തിന്റെ ദിവസങ്ങൾക്ക് മുൻപ് പൊന്നൂസ് ഒളിച്ചോടുകയും മറ്റൊരു കല്യാണം കഴിക്കുകയും ചെയ്തു. അന്ന് വീട്ടുകാർ പൊന്നൂസിനെ വീട്ടിൽ കയറ്റില്ലെന്നും ഇനി പൊന്നൂസുമായി യാതൊരു ബന്ധവും ഉണ്ടാകില്ലെന്നും പറഞ്ഞിരുന്നു. എന്നാൽ പിന്നീട് പൊന്നൂസ് വീട്ടിൽ വരികയും അവർ ഒന്നിക്കുകയും ചെയ്തു. എന്നാൽ ഇപ്പോഴിതാ പൊന്നൂസിന്റെ അനിയത്തിയായ കുഞ്ഞനും ഒളിച്ചോടി വിവാഹം കഴിച്ചിരിക്കുന്നു. കുഞ്ഞന്റെ എൻഗേജ്മെന്റ് കുറച്ച് നാളുകൾക്ക് മുൻപാണ് നടന്നത്. വലിയ ആർഭാടമായിട്ട് തന്നെയാണ് എൻഗേജ്മെന്റ് നടന്നത്. എന്നാൽ അതിനുശേഷം കുഞ്ഞന്റെ അച്ഛനും അമ്മയും ഈ കല്യാണം വേണ്ടെന്ന് വെക്കുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് എൻഗേജ്മെന്റ് ചെയ്ത ആളുടെ കൂടെ ഒളിച്ചോടി കുഞ്ഞൻ ഇപ്പോൾ വിവാഹം കഴിച്ചിരിക്കുന്നത്. ഇപ്പോൾ വളരെയധികം നെഗറ്റീവ് കമൻസ് ആണ് കുടുംബത്തിന് നേരെ വരുന്നത്.